Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് നമുക്ക് സ്കൂളിൽ നിന്നൊക്കെ വന്ന് നമ്മൾ മുറ്റടിച്ചു വരാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ മുറ്റടിച്ചു വരുന്നതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഓക്കെ, എന്നും പറയുന്നത് പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടങ്ങ് പോവാതെ നിങ്ങളുടെ സപ്പോർട്ട് മറക്കണ്ട കേട്ടോ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, പിന്നെ ഇന്ന് മോർണിംഗിൽ ലൈവ് വരുന്നുണ്ട് കേട്ടോ. ഒരു 7:30 ആകുമ്പോൾ ലൈവ് ഉണ്ടായിരിക്കും. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ വരാൻ പറ്റുന്നുണ്ട്. അപ്പൊ പറ്റുന്ന സമയത്തൊക്കെ ലൈവിൽ വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഒക്കെ അങ്ങനെ വരാറുണ്ട്. അപ്പൊ നമുക്ക് നേരിട്ടുള്ള ഇന്ററാക്ഷൻ സാധിക്കുമല്ലോ, കമ്മ്യൂണിക്കേഷൻ സാധിക്കുമല്ലോ. അപ്പൊ ലൈവിലുള്ള ഗുണം അതാണ്, നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് അവരെ വെച്ച് കമ്മ്യൂണിക്കേഷൻ സാധിക്കും. അപ്പൊ എല്ലാവരും മറക്കാൻ സമയം കിട്ടുമ്പോഴൊക്കെ ലൈവിലേക്കും വരിക കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ വന്നു, രാവിലെ നല്ല മഴയായിരുന്നു. ഇന്നിപ്പോ മുറ്റടിച്ചു വരാൻ നിന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ മഴയൊന്നുമില്ല, നല്ല കുറച്ച് ഉച്ചയ്ക്ക് ശേഷമൊക്കെ നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. അപ്പൊ വെയിലില് നമ്മളുടെ കരടൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ അടിച്ചു വരാൻ സുഖമുണ്ട്. ഇപ്പൊ അടിച്ചു വാരിട്ടാ ഓക്കെ. കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല മഴക്കാറൊക്കെ വന്ന് മഴയും പെയ്ത് ആകെ വെള്ളാവും. പിന്നെ അടിച്ചു വാരിയ കിട്ടൂല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നല്ല വെയിലൊക്കെ വന്നതുകൊണ്ട് തന്നെ ഞാൻ ഇവിടേക്ക് നന്നായിട്ട് അടിച്ചു വരാൻ നിൽക്കുകയാണ്. നല്ല ഇലകൾ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മഴയുള്ള ദിവസം ഇപ്പൊ എത്ര ഇല കൊഴിഞ്ഞാലും നമുക്ക് അടിച്ചു വരാൻ കഴിയില്ല, കാരണം നനഞ്ഞു കിടക്കുകയല്ലേ, വലിയ റിസ്ക് ആണ്. അപ്പൊ ഇവിടെ ചീമക്കൊന്നയുടെ മരമുണ്ട്. അപ്പൊ അതിന്റെ ഇല ഇങ്ങനെ വീണ് നിറഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നെ പ്ലാവിന്റെ ഇലയുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് അങ്ങനെ കല്ലിൽ ഇങ്ങനെ പതിഞ്ഞു കിടക്കുമ്പോ തീരെ അടിച്ചാൽ കിട്ടില്ല മഴ പെയ്താല്. ഇപ്പൊ മഴ ഇല്ലാത്തതുകൊണ്ട് വളരെ സൗകര്യമായിട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ഇനി നമുക്ക് അപ്പുറത്തെ സൈഡാണ് അടിച്ചു വാരാനുള്ളത്. അപ്പൊ അങ്ങോട്ട് ട്രൈപോഡ് മാറ്റാം. അപ്പൊ ഞാനതൊന്നും എഡിറ്റ് ചെയ്യുന്നൊന്നുമില്ല കേട്ടാ, കാരണം എല്ലാവർക്കും അറിയുന്നതല്ലേ നമ്മളെ ക്യാമറ വെക്കുന്ന ട്രൈപോഡ് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ പിന്നെ ഇപ്പൊ അതൊന്നും എഡിറ്റ് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം നിങ്ങൾ കാണേണ്ടതൊക്കെ തന്നെയല്ലേ, അറിയേണ്ടതും അല്ലേ. ഓക്കെ, അപ്പൊ ഇനി ഈ ഭാഗം കൂടെ അടിച്ചു വാരാം. കണ്ടില്ലേ ഇലകൾ, എന്തോരം ഇലകളാ കിടക്കുന്നത്. രാവിലെ ഇതിന് സമയമില്ല. രാവിലെ ഇനിയിപ്പോ സമയം ഉണ്ടെങ്കിലും നല്ല മഴ ഉണ്ടായിരുന്നു, നല്ല മഴ തന്നെയായിരുന്നു. അപ്പൊ അടിച്ചു വരാനൊന്നും പറ്റൂല. ഇപ്പൊ വൈകിട്ട് വന്നപ്പോ നന്നായിട്ട് ഡ്രൈ ആയി കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അടിച്ചു വാരിയാ കിട്ടും. അവിടെയൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ. ഇടയ്ക്ക് ഞാൻ നോക്കുന്നത് വീഡിയോയില് എന്തൊക്കെ കറക്റ്റ് തന്നെയല്ലേ വീഡിയോ കിട്ടുന്നത് എന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. അല്ലാതെ ഭംഗി ആസ്വദിക്കൊന്നുമല്ല. കാരണം വീഡിയോയിലേക്ക് ഇത് റെഡി ആയിട്ട് തന്നെയല്ലേ നമ്മൾ ട്രൈപോഡും ക്യാമറ ഒക്കെ വെച്ചിട്ടുള്ളത് എന്നുള്ളത് നോക്കുകയാണ്. വേറെ ആരുമില്ല, ഞാൻ തനിച്ച് തന്നെ കേട്ടോ വീഡിയോ എടുക്കുന്നതൊക്കെ, എല്ലാം തനിച്ച് തന്നെ. അപ്പൊ ആരും എടുക്കാനൊന്നുമില്ല. മറ്റേത് ആദ്യത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ സ്റ്റഡി ക്ലാസ്സും അങ്ങനത്തെയൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ണിക്കുട്ടൻ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. ഇപ്പൊ അവരൊക്കെ വലുതായില്ലേ, അവരെയൊന്നും ഒന്നിനും കിട്ടില്ല. അവര് കളിക്കാനൊക്കെ പോയിട്ടും ഒക്കെ ആയിട്ട് ഇന്ന് പിന്നെ ബസ് സമരം കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്കില്ല, അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അവൻ കളിക്കാൻ പോയിരിക്കുക. അപ്പൊ ഞാൻ തന്നെ എല്ലാം വീഡിയോ എടുക്കും എപ്പോഴും. പിന്നെ അവരെയൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ നമ്മളുടെ ഇഷ്ടം കൊണ്ട് നമ്മള് വീഡിയോസ് ഓരോന്നും ഇങ്ങനെ എന്നും എടുക്കുന്ന കാരണം ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കുന്നു, ഇടുന്നു. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ നല്ല സന്തോഷം തന്നെയാണ് കേട്ടാ. അപ്പൊ ലൈവിൽ ഒരുപാട് മെമ്പേഴ്സ് വരാറുണ്ട്. അപ്പൊ അങ്ങനെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.